ടോം എന്ന് വെച്ചാൽ അഭിനയമല്ല, ജീവിക്കുകയാണ്.
വ്യത്യസ്തമായ കോൺസെപ്റ്റ് എന്ന് അല്ല, ഇങ്ങനെയുള്ള ത്രില്ലിംഗ് ആണ്.
ആ ആ ഒരു കോൺസെപ്റ്റ്.
എല്ലാവരും കാണേണ്ട പടമാണ്. ഒരു നല്ലൊരു ഗുണപാഠം കൂടിയാണ്, വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചൊന്ന് കാണുക.
അത് അസലായിരുന്നു. ആക്ച്വലി വേറെ ഫിലിമിൽ കാണുന്നതിനെക്കാട്ടിലും എനിക്ക് ഇതിൽ നല്ല ആ, നന്നായി ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ഡീസൻറ്റ്, നല്ല ബിഹേവിയറും എന്തോ ഏ, അത് നല്ലതായിരുന്നു കേട്ടോ. അത് സത്യമായിട്ട് പറയേണ്ടതാണ്. പൊളിച്ചു.
ചാക്കോന്റെ എങ്ങനെയുണ്ടായിരുന്നു അഭിനയം?
വളരെ നല്ലതല്ലേ, സൂപ്പർ. ഉവ്വ്, തീർച്ചയായിട്ടും പ- പുതിയ ജനറേഷനും നല്ലൊരു പാഠമായിട്ട് ഇരിക്കട്ടെ എല്ലാം.
തീർച്ചയായിട്ടും വരാതിരിക്കില്ലല്ലോ, നല്ല സ്റ്റോറി ലൈനല്ലേ, മ്യൂസിക്കും നന്നായിരുന്നു.
ന- നല്ല പടം. ഷൈൻ ടോം എന്ന് വെച്ചാൽ നാച്ചുറലായിട്ടുള്ള പോലീസ് ഓഫീസർ. നാച്ചുറൽ എന്ന് വെച്ചാൽ നമ്മളെ മുമ്പിൽ കാണുന്ന, സാധാരണ കാണുന്ന ഒരു പോലീസ് ഓഫീസർ. അഭിനയമല്ല, ജീവിക്കുകയാണ്. നല്ല തീമാണ്, ഉഗ്രൻ പടം. തിരിച്ചറിയുന്ന അല്ലെങ്കിൽ ഷൈൻ ടോം നല്ലൊരു നടനല്ലേ. ഇത് എൻ്റെ ഡിഫറെൻറ്റ്. നാച്ചുറൽ എന്ന് വെച്ചാൽ അഭിനയിക്കല്ലേ, ജീവിക്കല്ലേ.
കൊള്ളാം, നല്ലൊരു പടം. ഫാമിലിയൊക്കെ ഇട്ടിരുന്ന് കാണാൻ പറ്റിയൊരു
Movie is very good. Background music is very good and camera work is very good. I liked it.
ചിത്രം തന്നെയായിരുന്നു. ഷൈൻ ടോം ചാക്കോയും അതേപോലെ തന്നെ ദീപക്, ആ, Vincy Aloshious, ഇവർ മൂന്ന് പേര് ലീഡിങ്ങിൽ തന്നെ നല്ല കഥാപാത്രമായി ആ, ഈ ഒരു ചിത്രത്തിലുടനീളം ആ, തിളങ്ങി നിൽക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫാമിലിയും മൊത്തം കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് Soothravakyam. എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെ.
ഷൈൻ ടോം ചാക്കോനെ കുറിച്ച് എന്താ പറയുക, മറ്റ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്?
ആ, ഷൈൻ ടോം ചാക്കോ ആ, തീർച്ചയായിട്ടും നല്ലൊരു ആ, ആ, നടനാണ്. അത് നമുക്ക് ഒട്ടും ആ, പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഓരോ ആ, സിനിമകൾ കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രവും അതേപോലെ ചെയ്ത ആ, പോലീസ് ഓഫീസറായിട്ടാണ് ഇതിലുള്ളത്. അത് ഒരു ഒരുപാട് ചിത്രങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ നൂറ് ശതമാനം നീതി അദ്ദേഹം പുലർത്തിയിട്ടുണ്ട്. നല്ലൊരു കഥാപാത്രമായി ഉടനീളം അദ്ദേഹം തന്നെ ഇതിലുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയ ആ, നല്ലൊരു ചിത്രം തന്നെയാണ് Soothravakyam.
പടം നന്നായിട്ടുണ്ട്. ആ, ഒരു ഫാമിലി എന്റർടൈനർ ആണ്, ത്രില്ലിംഗ് ആണ്.
ആ ആ ഒരു കോൺസെപ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ക്ലാസ് റൂമിൽ ചെയ്യണമൊക്കെ നല്ലൊരു ഒറിജിനൽ കോൺസെപ്റ്റായിട്ട് തോന്നി. ആൻഡ് എല്ലാവരും ഒരു നല്ലൊരു കോ- ആ, എന്താ നല്ലൊരു കൂട്ടം ഫ്രണ്ട്ഷിപ്പ്, അതൊക്കെ കഴിക്കാൻ നല്ല രസമാണ്.
ടീനേജ് കിഡ്സിനെ കുറച്ചും കൂടി അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ആ, അതിലെ കുറച്ച് സീൻസൊക്കെ.
ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ട്വിസ്റ്റ് ഉണ്ടായി. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഞങ്ങൾ ഓർത്ത് ഓക്കെ കഥ ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും. പക്ഷെ സെക്കൻഡ് ഹാഫ് അതിനേക്കാളും നല്ലതായിരുന്നു. കുറേ ട്വിസ്റ്റും ടേൺസും ഉണ്ടായി.
സിനിമാറ്റോഗ്രഫിയും അടിപൊളിയാണ്. നല്ലൊരു you know camera ആംഗിൾസും ചിലപ്പോൾ മാറ്റും. അപ്പോൾ ഒരു you know brain board ആവില്ല. നല്ല ഒരു കഥമായിപ്പോൾ.
അത് തന്നെ ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞു, വ്യത്യസ്തമായ കോൺസെപ്റ്റ് എന്ന്. അല്ല, ഇങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജനകീയ പോലീസ് എന്നൊക്കെ നമ്മളെപ്പോഴും ജനമൈത്രി പോലീസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മുടെ ലൈഫിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എങ്കിലും ഇതുപോലെ പേടിക്കാതെയൊക്കെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാനായിട്ട് ആരും ആഗ്രഹിക്കും. നമ്മളാരും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പോലീസിൻ്റെ അടുത്തേക്ക് പോവില്ല എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇങ്ങനെയും ആവാം എന്നുള്ളൊരു കോൺസെപ്റ്റ്, ആ ഗുഡ് തോട്ട് കൊണ്ടുവന്നു. പിന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങൾ എങ്ങനെ ഫലപ്രദമായി സോഷ്യൽ സർവീസ് ചെയ്യാമെന്നുകൂടെ ഉള്ളൊരു കോൺസെപ്റ്റും ആ സ്റ്റോറി റൈറ്റർ അതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ പോയി പഠിപ്പിക്കുന്നേ.
പിന്നെ ഷൈ
എനിക്ക് മാത്സ് അറിയത്തില്ല കേട്ടോ.
ഷൈൻ Tom Chacko നമ്മളെ വ്യ- ഏഹ് എന്താ പറയാ, മറ്റ് സിനിമകളിൽ നിന്ന് എല്ലാവരും പറയുന്ന വ്യത്യസ്തമായ ഒരു ഷൈനെ കാണാൻ പറ്റിയ ഒരു ഭയങ്കര
ആ Shine is very matured in this film. Shine സാധാരണ ഉള്ളൊരു ബഹളിത്തരമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസ് ആണെങ്കിൽ പോലും നമ്മൾ പല വേഷങ്ങളിലും കുറച്ചൊരു അല്ലേ, പക്ഷെ ഇതിനകത്ത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് മെച്യൂർഡായിട്ടൊരു പോലീസ് ഓഫീസർ വേഷം കിട്ടി. എന്നാൽ അതേസമയം ഭയങ്കര പോലീസിൻ്റെ ഒരു ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറുമാണ്.
കൂളാണ്.
അപ്പോൾ ആ രണ്ട് വശവും ഒരേപോലെ കാണിക്കാൻ ഷൈനിന് പറ്റി. Shine is a good, very good ആക്ടറിനാ. പിന്നെ വിൻസി ആണെങ്കിലും നന്നായി വളരെ മിതത്വമായിട്ട് വേഷം ചെയ്തിട്ടുണ്ട് ആ ടീച്ചറുടെ, അല്ലേ?
അതെ അതെ,
ഭയങ്കര ആ സാരിയൊക്കെ കൊടുത്ത് വന്നപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെയൊക്കെ ടീച്ചറിനെ ഓർമ്മ വന്നു.
ഓർമ്മ വന്നു. ഒരു നൊസ്റ്റാൾജിയ വന്നു, ഒരു ട്യൂഷൻ ക്ലാസ് ഒക്കെ.
ആ അതെ, ഒരു റിയലി ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഞങ്ങളുടെ സ്വാമീസ് എന്ന് പറഞ്ഞ വൈക്കത്തുള്ള ഒരു ട്യൂഷൻ സെൻറ്റർ. അവിടെ ഇതുപോലെ മിക്സഡ് ആയിട്ടാണ് എല്ലാവരും പഠിക്കാനിരിക്കുന്നത്. ഇപ്പം ആ സാറുമാരൊക്കെ എല്ലാം ജോലിക്ക് പോയി, എല്ലാവരും അവരും ഈ ജോലിയുള്ളവർ തന്നെ ഒഴിവ് സമയത്ത് വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ എടുക്കുമായിരുന്നു. എൽ ഐ സിയിലൊക്കെ ജോലി ചെയ്യുന്ന സാറൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസം. ഞാനതിങ്ങനെ കണക്ട് ചെയ്തു മനസ്സിൽ.
ആ കാലഘട്ടത്തിലേക്കൊക്കെ പോയി.
ഉറപ്പായിട്ടും അങ്ങനെ ഒരു നല്ലൊരു ട്യൂഷൻ ക്ലാസ് ഏരിയ ഇതുപോലല്ലല്ലോ നാട്ടുമ്പുറം എന്നൊക്കെ പറയുമ്പം ഭയങ്കര രസമല്ലേ.
അതെ അതെ,
അപ്പം എന്തായാലും ഒരു ഡിഫറെൻറ്റ് തോട്ടാണ് അത്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ.
ഫാമിലിയായി കാണാൻ പറ്റിയൊരു നല്ല.
പിന്നെന്താ, കാണാലോ.
ഓക്കെ.